ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം കൂടെ അങ്ങനെ ജയിക്കുമെന്ന് എനിക്ക് തോന്നലില്ല. ജനങ്ങൾ തീരുമാനിക്കും.
അതെന്ത്?
എന്താണെന്നുള്ളത് എനിക്കറിയാൻ വയ്യ. മനസ്സിലായി?
കടക്കോ പുറത്ത് എന്നൊക്കെ പറയണേ, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നു. കടക്കോ പുറത്ത് എന്നൊക്കെ പത്രക്കാരുടെ ഇയാള് ചാനൽ നയിക്കാനുണ്ടോ?
പിണറായി വിജയന്റെ ഭരണം എങ്ങനെയുണ്ട്?
ആ ഭരണമാണ് നശിച്ച് കിടക്കുന്ന ഇത്രയും കൊള്ളരുതാഴികയായത് മൊത്തം പോയത്.
ചേച്ചിക്ക് അതിൽ പാർട്ടിയോടൊരു അങ്ങനെ, അതായത് എല്ലാവരും ഒരുപോലെയാണോ?
അതാണ്. അയ്യോ എനിക്ക് വയ്യ.
നമുക്ക് കറക്റ്റായിട്ട് ഓരോ മാസത്തെ പൈസ നമുക്ക് തന്നാൽ മതിയായിരുന്നു. നമുക്കിങ്ങനെ കൂട്ടി വയ്ക്കാം. എന്ന് വെച്ചാൽ ഒരു നിവൃത്തിയില്ല. നമുക്ക് വീടൊന്നും ഇല്ല. എൻ്റെ മോൻ മരിച്ചിട്ട് 10 വർഷമായി.
അറിയില്ല. നല്ല ഭരണമാണ് കാഴ്ച വയ്ക്കുന്നത്.
പിണറായി വിജയന്റെ.
അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്.
അതെ.
ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഒരുമിച്ച് ജയിച്ചില്ലേ? അപ്പോൾ അദ്ദേഹം ഒരു പ്രാവശ്യം ജയിച്ച് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ എന്തെങ്കിലും ഗുണം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതുകൊണ്ടാണല്ലോ അടുത്ത പ്രാവശ്യം അങ്ങനെ ജയിച്ചത്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം കൂടെ അങ്ങനെ ജയിക്കുമെന്ന് എനിക്ക് തോന്നലില്ല. ജനങ്ങൾ തീരുമാനിക്കും.
അതെന്ത്?
എന്താണെന്നുള്ളത് എനിക്കറിയാൻ വയ്യ. മനസ്സിലായി?
കടക്കോ പുറത്ത് എന്നൊക്കെ പറയണേ, അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുന്നു. കടക്കോ പുറത്ത് എന്നൊക്കെ പത്രക്കാരുടെ ഇയാള് ചാനൽ നയിക്കാനുണ്ടോ? അങ്ങനെ
എടേ, ഈ പത്രക്കാരൊന്നും
പത്രക്കാരുടെ കടക്കോ പുറത്തെന്നല്ലേ പറയുന്നത് പിണറായി.
അദ്ദേഹത്തിന് ഇപ്പോൾ ഇത് പറ്റിയെന്ന് പറയുമ്പോൾ ഈ പെൻഷൻ അല്പം കുടിശ്ശിക കൊടുത്ത് കുറവുണ്ട് കൊടുക്കാൻ.
കടക്കോ പുറത്ത്. ആ ഗണേഷിനെ കുറിച്ച് എന്തിനാ അഭിപ്രായം?
ഗണേശ് ഇന്നലെ വേറൊരു ഗ്രൂപ്പ്, ഇന്ന് വേറൊരു ഗ്രൂപ്പ്.
എന്നാലും നല്ലൊരു മന്ത്രിയല്ലേ ഗണേഷ്?
ഗണേശ് നല്ല മന്ത്രി എന്ന് പറയാൻ നല്ലൊരു വ്യക്തിയാണ്.
ആ,
അതുകൊണ്ടല്ലേ പത്തനാപുരത്ത് നിന്ന് ഗണേശ് ജയിച്ചത്, അല്ലെങ്കിൽ ജയിക്കൂ.
ഗണേഷ് നല്ല ആളാണ്.
ഗണേശിനെ ഞാൻ കുറ്റം പറയില്ല. ഗണേശ് നല്ലൊരു സിനിമാ നടനാണ്, നല്ലൊരു മന്ത്രിയാണ്.
നമ്മള് അപ്പം pinarayi vijayan തന്നെയാണ് അടുത്ത പ്രാവശ്യം ഭരണത്തിൽ വരുമെന്നുണ്ടെങ്കിലൊരു
അത് തീർച്ചയായിട്ടും, അത് തീർച്ചയായിട്ടും.
അത് എനിക്ക് അതിനോട് താല്പര്യമില്ല. അത് ജനങ്ങൾ തീരുമാനിക്കുക. ജനങ്ങൾ ചിലപ്പം ആ മുഖ്യമന്ത്രി അദ്ദേഹം തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അദ്ദേഹം തന്നെ.
അല്ല, കിറ്റ് കൊടുത്ത് കുറെ കിറ്റുകൾ കൊടുത്തില്ലേ?
അത് കിറ്റുകൾ കൊടുത്തോ ഇല്ലയോ എന്നെനിക്കറിഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടില്ല. മനസ്സിലായില്ലേ?
കൊറോണ സമയത്ത് കിറ്റുകളൊക്കെ മേടിച്ചില്ലേ?
ഞാൻ അത് വാങ്ങിക്കാറുമില്ല, ഞാൻ അന്വേഷിക്കാറുമില്ല.
ആ കിറ്റുകൾ മൊത്തം
എനിക്ക് പെൻഷൻ ഒരു 6 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ 2 മാസത്തെ കിട്ടി.
അത് കിട്ടി. ഇനി 6 മാസം.
ഇനിയൊരു 4 മാസം കുടിശ്ശിക ബാക്കിയുണ്ട്. അത് ചിലപ്പോൾ ഇലക്ഷന് മുമ്പ് ഒന്നാം രണ്ടാം മാസത്തോടെ തരുമായിരിക്കും.
പിന്നെ മലയ്ക്ക് പോയതാ, മലയ്ക്ക് പോയ കാര്യങ്ങളാ.
മരിച്ചുപോയാ
മലയ്ക്ക് ശബരിമല
ശബരിമല പ്രശ്നം, ശബരിമല
ശബരിമല പ്രശ്നം ഞാൻ ഇല്ലായിരുന്നു, ഞാൻ പോയതുമില്ല.
ഇല്ലായിരുന്നു, ഞങ്ങള് പോയില്ലായിരുന്നു.
അതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല.
ഒന്നും പറയാൻ പറ്റത്തില്ല.
അത് പറയാണ്ട് അവളങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ആ ഒരു ഇത്.
അങ്ങനെ പറഞ്ഞു ഒന്നും പറയാൻ പറ്റത്തില്ല.
അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒന്ന് ഇപ്പം വെള്ളത്തിൻ്റെ കാര്യം തന്നെയാണെങ്കിലും എന്തെങ്കിലും പറയുന്നത് ഞങ്ങളുടെ മെമ്പർ തന്നെ ഞങ്ങൾക്കൊരു സഹകരണവും മെമ്പർ ഇപ്പോഴത്തെ മെമ്പറും പ്രസിഡൻറ്റും കൂടായി പഞ്ചായത്തിൻ്റെ
ഇവിടെ ഏത് പാർട്ടിയാണ് മെമ്പർ? കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മെമ്പർ.
ആ.
ആ ഞങ്ങൾക്ക് ഈ വാർഡിലോട്ട് വെള്ളം കൊടുക്കണ്ടെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.
ഓ,
അപ്പോൾ പിന്നെ നമുക്കിനി അവരോട് എന്തെങ്കിലും ഒന്ന് പറയാൻ ഒക്കുമോ? പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അത് നമുക്ക് തന്നെ തിരിച്ച് ദോഷമായിട്ട് വരും. വോട്ട് ചോദിച്ച് വരുമ്പം നല്ല ഡീസൻ്റാണ്. എന്ത് താഴ്മയായിട്ട് വന്ന് ചേച്ചി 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 എന്നും പറഞ്ഞ് കാല് പിടിക്കും. നമ്മളെന്തെങ്കിലും സഹായം ചോദിക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുവത്താ, അവിടെയൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്നാണ് ചോദിക്കുന്നത്. ഞങ്ങളൊരു മെമ്പർ ഞാൻ മുഖത്ത് നോക്കി തന്നെ അവിടെ ചെന്ന് ചോദിച്ചത്, അവിടെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്ന്. എനിക്ക് ആ പൈപ്പ് കണക്ഷൻ്റെ കാര്യത്തിന് വേണ്ടി പറഞ്ഞു, വഴിയുടെ കാര്യത്തിന് വേണ്ടി പറഞ്ഞു, ഇതൊക്കെ പിന്നെ വീടിൻ്റെ എന്തോ മെയിൻ്റനൻസിൻ്റെ ഇതിന് പറഞ്ഞു. പറഞ്ഞപ്പോഴൊക്കെ ഇവർ ചോദിക്കുന്നത്, ഈ മെമ്പർ ചോദിച്ചത് അവിടെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്ന്. അതുവരെ ചേച്ചി ചേച്ചി എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് നടന്നോളാം സമയത്ത്.
ഇലക്ഷൻ ടൈമിൽ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ തന്നെ ഇനി ജയിക്കണമെന്ന്, എങ്കിലേ ഇവിടെ ശരിയാവും. അവർ തന്നെ ഇനി ജയിക്കട്ടെ.
congress ജയിച്ചാൽ
അല്ല, കമ്മ്യൂണിസ്റ്റുകാർ, കമ്മ്യൂണിസ്റ്റ് ജയിക്കണം.
ജയിക്കണം. ആ, അപ്പോൾ ചേച്ചി പറഞ്ഞു കമ്മ്യൂണിസ്റ്റാണ്.
കമ്മ്യൂണിസ്റ്റാണിപ്പോൾ ഇവിടെ ഭരിക്കുന്നത്, ഇവിടുത്തെ ഭരിക്കുന്നത്. ആ കമ്മ്യൂണിസ്റ്റുകാരിയാണ് ഇപ്പോൾ അവിടെ ജയിച്ച് നിൽക്കുന്നത്. ഇവിടെ ഞങ്ങളുടെ ഈ പഞ്ചായത്തിൻ്റെ മെമ്പറും പിന്നെ പ്രസിഡൻറ്റും ഒക്കെ കൂടെ.
അപ്പോൾ അവർ ജയിച്ചാൽ വീണ്ടും ഇതേ അവസ്ഥയല്ലേ?
അവസ്ഥ ഇത് തന്നെ ആവണം ഇനി അവസ്ഥ, ഇത് തന്നെ ആവണം അവസ്ഥ.
ഓ, അതാണല്ലോ ഉദ്ദേശിച്ചത്.
അത് തന്നെ ഉദ്ദേശിച്ചത്, വീണ്ടും ഇത് തന്നെ ആവണം അവസ്ഥ.
ആ, നശിച്ചു പോണം,
അതേ പറ്റത്തുള്ളൂ, അല്ല എന്ത് ചെയ്യാനാ?
അല്ലാതെ ഒരു രക്ഷയില്ല. ആര് വന്നാലും കണക്ക് തന്നെ.
ഒരു രക്ഷയില്ല, കണക്ക് തന്നെ, ആര് വന്നാലും കണക്ക് തന്നെ. ഇപ്പം ഇവരിതെല്ലാം മുടിച്ച് തേച്ച് തേച്ച് കഴിയല്ലേ. ഈ pinarayi vijayan വന്ന് കഴിയുമ്പം, ആ സഖാവ് വന്ന് കഴിയുമ്പം എന്തുവാ ഇവിടെ എല്ലാം ശരിയാകുകയെന്ന് പറഞ്ഞാൽ എന്ത് ശരിയായി, എന്ത് ശരിയായി?
എന്ത് ചെയ്യാ, ഇപ്പൊ തന്നെ ഈ ഒരുപാട് കേസുകളും കൈക്കൂലി, മോള എക്സാലോജിക്കിന്റെ
ആ കേസുകളും കാര്യങ്ങളും എല്ലാം നടക്കും, എന്തോ ശരിയായി? ഒന്നും ശരിയായില്ല. അതുകൊണ്ട് ഇനിയും ഈ മൊത്തം നശിപ്പിച്ച് കഴിഞ്ഞില്ലേ, ഇനി ഇവർ തന്നെ ഭരിക്കട്ടെ, വീണ്ടും കൂടെ നശിക്കട്ടെ.
വൈകിട്ട് വീണ്ടും പിണറായി വിജയന്റെ ഭരണം എങ്ങനെയുണ്ട്?
ആ ഭരണമാണ് നശിച്ച് കിടക്കുന്ന ഇത്രയും കൊള്ളരുതാഴികയായത് മൊത്തം ഇത്രയും തന്നെ.
അത്ര ഇപ്പൊ 10 വർഷം ഭരിച്ചല്ലോ, 10 വർഷം 8 വർഷമായി.
10 വർഷം ഭരിച്ചു, 8-ാം വർഷമായി. ഇത് ഒരു നേട്ടവും ഉണ്ടായില്ല, യാതൊരു നേട്ടവും ഉണ്ടായില്ല.
എന്നിട്ടൊരു
ഇനി അങ്ങോട്ട് അടുത്ത വർഷം ഇനി എന്തോ നേട്ടം ഉണ്ടാവാനാ?
അടുത്ത വർഷം
ഇവരെല്ലാം നശിപ്പിച്ച് കഴിഞ്ഞ് ഇനി മറ്റവർ കയറിയിട്ട് അവർ കിടന്ന് തുഴയുണ്ടായ പിന്നെ ഒന്നേന്ന് തുഴയണ്ടേ? അതുകൊണ്ട് ഇവർ തന്നെ ഈ കടങ്ങളെല്ലാം ഇനി മീട്ടണം, ഇവർ തന്നെ ഭരിക്കട്ടെ, ഇവർ തന്നെ ഭരിക്കട്ടെ, അതാണ് പറയുന്നത്.
ഇപ്പോഴത്തെ ഒരു കേസൊക്കെ അറിയാലോ, എക്സാലോജിക്ക് മോളുടെ കേസ്, കൈക്കൂലി, അതൊക്കെ എങ്ങനെ സ്വന്തം ആൾക്കാരൊക്കെ പൈസ
അതൊക്കെ പൈസ കൊടുത്ത് അവർക്ക് തന്നെ ഉള്ളൂ പ്രയോജനങ്ങൾ അല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ. അല്ല ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് എന്തുകൊണ്ട് പ്രയോജനം?
സാധാരണക്കാരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മൾ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പം ഇത്രയും തന്നെ പറഞ്ഞ് ആരെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ഇനി നാളെ വേണേൽ എൻ്റെ വീടിന് കല്ലെറിയും. ആ അവസ്ഥയാണ്.
വെല്ലറിയും.
അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞങ്ങളാരും ആരോടും ഒന്നും പറയത്തില്ല.
വോട്ട് ചെയ്യുമല്ലോ എന്തായാലും?
ഞാൻ വോട്ട് ചെയ്യത്തില്ല, ചെയ്യത്തില്ലെന്ന് തീരുമാനിച്ചിരിക്കുക, ഉറപ്പാണ് ചെയ്യത്തില്ല.
ചെയ്തു. ഇല്ല, നോട്ടയ്ക്ക് വോട്ട് ചെയ്യാം. അതായത് നമ്മൾ
ഞാൻ ഒരു പാർട്ടിക്കും ചെയ്യത്തില്ല. ഇനി ഈ പ്രാവശ്യം വോട്ട് ചെയ്യത്തില്ലെന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം വരെ വോട്ട് കൊടുത്തു കഴിഞ്ഞ് ഇപ്പം ഞാൻ പറഞ്ഞപ്പോൾ ഇവളെന്നോട് ഇങ്ങനെയാണ് പറഞ്ഞത്, എൻ്റെ മെമ്പർ, എൻ്റെ വാർഡിൻ്റെ, അത് നമ്മുടെ അയൽവക്കത്തുകാരി, വാർഡിൻ്റെ മെമ്പറും പ്രസിഡൻറ്റും എല്ലാം കൂടെ ഈ കക്ഷി ഇങ്ങനെയാണ് പറഞ്ഞത്, അവിടെ വീട്ടിൽ കൊണ്ട് കൊടുക്കണമെന്ന്. ഞാനിവരുടെ വീട്ടിൽ നിന്നൊന്നും കൊണ്ട് തരാൻ പറഞ്ഞില്ല. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന അർഹതയുള്ളതുണ്ട്, അർഹതയുള്ളത് കിട്ടുന്നതാണ് ചോദിക്കുന്നത്.
അതെ.
അപ്പോൾ അവർ അവിടെ വീട്ടിൽ കൊണ്ട് കൊടുക്കണം. അവൾ തെറിയൊക്കെയാണ് വിളിക്കുന്നത്.
നമുക്ക് കറക്റ്റായിട്ട് ഓരോ മാസത്തെ പൈസ നമുക്ക് തന്നാൽ മതിയായിരുന്നു. നമുക്ക് ഇങ്ങനെ കൂട്ടി വയ്ക്കാം. നമ്മൾ വെച്ചാൽ ഒരു നിവൃത്തിയില്ല. ഞാനിതാ നമുക്ക് വീടൊന്നും ഇല്ല. എൻ്റെ മോൻ മരിച്ചിട്ട് 10 വർഷമായി. നമ്മുടെ ഇവിടെ ഇത് നമ്മളിവിടെ വന്ന് എൻ്റെ മരുമോൻ്റെ ഉള്ളതാണ് ഞങ്ങൾ ഇതിനകത്ത് കിടക്കുന്നത്. വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. ഇപ്പം ഇതുവരെ കച്ചവടം ചെയ്യണം, ഒന്നുമില്ല, വിൽക്കണില്ല. ഇപ്പം
പിണറായി സർക്കാരിന്റെ ഒരു ഭരണം അത് എങ്ങനെ ഉണ്ട്? ഇപ്പോൾ 5 വർഷം ഭരിച്ചു, അത് കഴിഞ്ഞ് ഇപ്പം അടുത്ത 5 വർഷം വീണ്ടും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിലിപ്പം എങ്ങനെ ഉണ്ടത്?
നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നല്ല ആളാണ്, നല്ലതാണ്.
ആ,
പിണറായി വന്നാൽ തന്നെ നമുക്ക് പൈസകളെല്ലാം പെൻഷനൊക്കെ കൂട്ടിയായിരുന്നു. പെൻഷൻ തരണത് ഇപ്പോഴും
പെൻഷൻ കിട്ടുന്നുണ്ടോ കറക്റ്റായിട്ട്?
പെൻഷൻ കിട്ടുന്നുണ്ട്. ഇപ്പൊ ഇനി നമുക്കൊരു 4 മാസത്തെ കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്. പിന്നെ വേറെന്തെങ്കിലും പറയാനുണ്ടോ?
വേറൊന്നും പറയാനില്ല. കിടക്കടയില്ല, സ്വന്തമായിട്ട് വീടില്ല. ഇങ്ങനെ ഒരു മോനുണ്ട്, എൻ്റെ മോനുണ്ട്.
ഈ വീട് വെക്കാ ഇല്ലാത്തവർക്ക്, അല്ല, വീടില്ലാത്തവർക്ക് ഇപ്പോൾ കോർപ്പറേഷൻ അതുപോലെ ഈ നഗരസഭ അങ്ങനെ ഇതിൽ നിന്നൊക്കെ നമ്മൾ
വീടില്ല. എനിക്ക് നമ്മൾ കോർപ്പറേഷൻ, നമ്മൾ പഞ്ചായമാണ്, വലിയ പഞ്ചായത്ത്. വീടില്ലാത്തതുകൊണ്ട് മരുമോൻ താമസിക്കുന്ന ഇവിടെ ആയിരുന്നു.
പഞ്ചായത്തിൽ കൊടുത്തായിരുന്നു, എഴുതി കൊടുത്തായിരുന്നു.
പഞ്ചായത്തിലൊക്കെ എഴുതി കൊടുത്തിട്ട് ഒരർപ്പാതും ഇല്ല, ഇതുവരെ ഒന്നും കിട്ടിയില്ല നമുക്ക്.
ആര് ജയിച്ചാലും അവർക്ക് അവരുടെ ആൾക്കാർക്ക് കൊള്ളാം. അല്ല, നമുക്കൊന്നും ഒരു ഉപയോഗവും ഇല്ല, ഒരു ഉപയോഗവും ഇല്ല.
വോട്ട് ചെയ്യുന്നുണ്ടോ ഈ പ്രാവശ്യം?
ഞാൻ നോട്ടയ്ക്ക് വോട്ട് ചെയ്യും. പണ്ടേ നോട്ടയ്ക്കാണ് ഞാൻ വോട്ട് ചെയ്യുന്നത്. അതിരിക്കട്ടെ, പ്രതിഷേധിക്കാൻ ആളുണ്ടെന്നുള്ള കാര്യം അത് അറിയണമല്ലോ. നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ അതെ.
congress ഉം കമ്മ്യൂണിസ്റ്റും എന്ന് വെച്ചാൽ ഇപ്പം നല്ലതായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഏതൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ചെറുതായിട്ടുണ്ട് എല്ലായിടത്തും എന്ന് വിചാരിച്ച് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം.
കാഴ്ചയിൽ എന്തെങ്കിലും വികസനമായിട്ട്?
അതൊക്കെ ഉണ്ട്, നടന്നിട്ടുണ്ട്.
വികസനം
ഇല്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരുടെ മണ്ഡലത്തിൽ തന്നെ വന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അവിടെ പെട്ടെന്ന് നമുക്ക്
ചേച്ചിക്ക് ഏതെങ്കിലും പാർട്ടിയോടൊരു അങ്ങനെ, അതായത് എല്ലാവരും ഒരുപോലെയാണോ?
അതാന്ന്. അയ്യോ, എനിക്ക് വയ്യ. നമ്മളൊന്നും പറയില്ല, പ്രത്യേകിച്ച് ഒന്നും പറയാൻ പറ്റത്തില്ല. പുള്ളി പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ടും ഇങ്ങനെ ഒന്നും ഇറങ്ങിയൊരു പരിജ്ഞാനമില്ല. അപ്പോഴേ നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല.
അപ്പൊ ഈ പിണറായി വിജയന്റെ ഒക്കെ ഒരുപാട് വാർത്തകളിലൊക്കെ നമ്മൾ അതൊക്കെ ഓരോ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. മോളുടെ എക്സാലോജിക്കിന്റെ കേസായാലും കൈക്കൂലി ആയാലും അങ്ങനെ ഒരുപാട് അതിലൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? അതെ,
നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ ഒക്കത്തില്ല. നമ്മളിവിടെ കടയെ വീട്, കടയെ വീട്, പിന്നെ പൊതുവേ ഉള്ള കാര്യങ്ങൾ ഇച്ചിരിയൊക്കെ അറിയാം. അല്ലാതെ നമുക്ക് പാർട്ടിപരമായിട്ടൊന്നും അത്ര പോരാ.
ആ, ഓക്കെ, ശരി ശരി,
ശരി, അതല്ലേ എൻ്റെ ശരി. ഓക്കെ.
ഓക്കെ.